ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malaikottaivaaliban ഇപ്പൊ ഒരുപാട് നാളത്തെ കാത്തിരിപ്പ് അങ്ങോട്ട് എന്നായിട്ട് അവസാനിച്ചു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഒരുപാട് പ്രതീക്ഷയാണ് ഈ പടത്തിന് പോയത്. ആ പ്രതീക്ഷയുടെ ഏകദേശം എൺപത് ശതമാനം എനിക്ക് കിട്ടി. ഈ പടത്തിനെ കുറിച്ച് എനിക്ക് വ്യക്തമായൊരു ധാരണ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇത് എൽ ജെ പി മൂവിയാണ്, lalettan ചെയ്യുന്നു. പിന്നെ L J P team, ഇത് ക്രൂ, ആ ടീം ഫുൾ ടീം തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ആളെ ടീം മൊത്തം വന്നിട്ടുണ്ട്. ക്യാമറ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, ഫുൾ ടെക്നിക്കൽ ടീം വന്നിട്ടുണ്ട്. അതുപോലെ mohanlal mohanlalും കൂടി ചേരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഈ പടത്തിന് കിട്ടി. പിന്നെ ഒരു എൽ ജി പല ആളുകൾ ഇന്നിപ്പോൾ ഞാൻ പടം കാണാൻ പോയ സമയത്ത് പല ആളുകളുടെ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ഈ പടം പക്കാ മാസ് മൂവി ആയിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാൾ പ്രതീക്ഷിച്ച് ഈ പടത്തിന് പോകരുത് പ്ലീസ്. പ്രത്യേകിച്ച് അപ്പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് ഒരേ ശല്യം. കാരണം എന്താ വെച്ചാൽ ഇത് വളരെ സ്ലോ ബേസ്ഡ് പോയിട്ട് മെല്ലെ മെല്ലെ കയറി കയറി പിന്നെ കത്തിക്കേറുന്ന സീനുകളൊക്കെ ഉണ്ട്. മാസൊക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. പക്ഷെ പക്കാ മാസം എന്ന് വിചാരിച്ചിട്ട് ഒരാൾ ഈ പടത്തിന് പോരുത്. കാരണം മറ്റുള്ളവർക്ക് വരെ ഡിസ്റ്റർബൻസ് ആവും. കാരണം ഇത് വലിയ വളരെ വലിയ ഹൈപ്പിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാരുണ്ട്. പക്കാ മാസം മോഹൻലാൽ ഒരുപാട് പേരെ ഇടിച്ചിടുന്നു, അങ്ങനെ സംഭവങ്ങൾ പ്രതീക്ഷിച്ച് വന്നിട്ടുണ്ട്. പക്ഷെ ഇടിച്ചിടുന്നുണ്ട്, നല്ല മാസമുണ്ട്, നല്ല യുദ്ധമുണ്ട്, നല്ല കളരിയുടെ കുറച്ച് പ്രകടനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. മോഹൻലാൽ നടന്റെ ആ ഫ്ലെക്സിബിലിറ്റി കറക്റ്റ് കാണിക്കുന്നുണ്ട് ഫൈറ്റിലൊക്കെ. അത് ഗംഭീരമായിട്ട് തന്നെ ഇട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒരിക്കലും പക്ക മാസ് പ്രതീക്ഷിച്ചത് ആദ്യം തന്നെ പറയാനുള്ള സംഭവം, ഇത് ക്ലാസ്സും മാസും ചേർന്നൊരു എൽ ജെ പി ട്രീറ്റ്മെന്റ് തന്നെയാണ്. L J P frame, camera, ഈ പടത്തിന്റെ ഓരോ ഫ്രെയിം നിങ്ങൾക്ക് എടുത്തറിയാൻ പറ്റും. അത്രയും രക്ഷയില്ലാണ്ട് ഫ്രെയിം എടുത്തുള്ള ചെയ്തിട്ടുള്ള ക്യാമറ എവിടെ നിന്നൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് അറിയുന്നുണ്ട്. ഒരുപാട് പേരൊക്കെ ഉള്ളത് ക്രൂ ഒക്കെ വരുന്നുണ്ട് ഒരു ഉത്സവത്തിന്റെ സമയത്ത്. അതൊക്കെ വരുന്ന ക്യാമറ ഏത് ഭാഗത്തൊക്കെ വെച്ച് ഷൂട്ട് ചെയ്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ബി ജി എം, ചില സമയത്ത് ബി ജി എം സൗണ്ട് ഇല്ല, ചില ടിം ടിം എന്നൊക്കെ അടിച്ച് പോകുന്നുണ്ട്. പക്ഷെ ആ സിറ്റുവേഷനിൽ മാച്ച് ചെയ്യുന്ന രീതിയിൽ ബി ജി എം കൊടുക്കുന്നത്. ഇന്റർവെല്ലിന് ശേഷം വരുന്നൊരു യുദ്ധമുണ്ട്, യുദ്ധത്തിലുള്ള ബി ജി എം വേറെ ലെവൽ. ടെക്നിക്കൽ ടീം അഴിഞ്ഞാടിയിട്ടുണ്ട്. പിന്നെ ക്യാമറ പറയേണ്ട കാര്യമില്ല, ആളെ എൽ ജെ പി ട്രീറ്റ്മെന്റ് നമുക്കറിയാം. പിന്നെ പെർഫോമൻസുകൾ, ഈ പടത്തിലൊരാളെ കുറ്റം പറയില്ല, ചെറിയ റോള് ചെയ്ത ആള് വരെ വ്യക്തമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. lalettanന്റെ അഭിനയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. lalettan നമ്മുടെ ലോകത്തിലെ ഏഴ് അത്ഭുതമല്ല പറഞ്ഞ എട്ടാമത്തെ അത്ഭുതം lalettanനാണ്. ആ രീതിയിലാണ് പെർഫോം ചെയ്തിട്ടുള്ളൂ. ആളെ പലരും ആളെ ബോഡി ഷെയിം നടത്തിയിട്ടുണ്ട്, താടിയൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, പല രീതിയിൽ ആളെ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. അഭിനയം ഇപ്പം അഭിനയം മറ്റേ കൊടിയതിന് ശേഷം ആള് ശരിക്കും നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടില്ല, അത് നമ്മൾ നേരിൽ കണ്ടു. പക്ഷെ ഇതിലാള് പെർഫോം ചെയ്യുന്ന രീതി, പിന്നെ ഫൈറ്റ് സീനുകളൊക്കെ ആളിങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ ആ സേഗ ഫീൽ ചെയ്യും. മസിലൊക്കെ കാണി നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. അതിൽ ഫൈറ്റ് സീനിലൊരു അത് പറയുന്നില്ല, ക്ലീശ ക്ലീശ അത് അത് ചെയ്യുമ്പോൾ ആ ഫൈറ്റ് സീനിൽ ആള് ചെയ്യുമ്പോൾ തോന്നും അത് ആ ഫീല് നമുക്ക് കിട്ടുന്നു. അപ്പോൾ അത് ആ സ്വാഗ് വേറെ തന്നെയാണ്. ഫ്രെയിമിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലുള്ള സ്വാഗ് ഉണ്ട്. മൂന്ന് ഫൈറ്റ് ഉണ്ട്, മൂന്ന് രക്ഷയില്ല. പിന്നെ അത്യാവശ്യം mohanlalന്റെ ഫ്ലെക്സിബിലിറ്റി തോന്നിക്കുന്ന ചെറിയ ചെറിയ കോമഡികളും വരുന്നുണ്ട്. പ്രണയം എന്നുള്ള സംഭവം. പിന്നെ പടത്തിന്റെ മെയിൻ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക.
ഒരു മല്ലന്റെ ജീവിതത്തിൽ, ഒരു ഗുസ്തിക്കാരന്റെ ജീവിതത്തിൽ എന്നൊക്കെ പറയാൻ സംഭവിക്കുന്ന ഒരു ഇൻസിഡന്റ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ സസ്പെൻസ്, നല്ലൊരു ക്ലൈമാക്സ് സസ്പെൻസോടെ കൊടുത്തിട്ടുണ്ട്. ക്ലൈമാക്സിൽ വരുന്നുണ്ട്. സെക്കൻഡ് പാർട്ടിലേക്ക് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പെർഫോമൻസിൽ എടുത്ത് പറയണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ പെർഫോമൻസിൽ എടുത്ത് പറയണം. അതുകൊണ്ട് ആരെ പേരെടുത്ത് പറയുന്നില്ല. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ മോഹൻലാലിന്റെ ആശാൻ റോൾ ചെയ്ത ഹരീഷ് പിഷാരടി, ആ ആള് മാത്രമാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. പിന്നെ എല്ലാ അന്യ സംസ്ഥാന അന്യ ഭാഷകളിലെ ഒരുപാട് നടന്മാരിൽ അഭിനയിച്ചിട്ടുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മണികണ്ഠാചാരി, അങ്ങനെ ഒരുപാട് പേര്, എല്ലാവരും, നായിക എല്ലാവർക്കും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ശ- ശരിക്കും പറഞ്ഞാൽ ഈ ചില ഭാഗങ്ങളിലൊക്കെ യുദ്ധത്തിന്റെ അടങ്ങിയ ബാക്കിൽ ഫ്രെയിമിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം ചില എക്സ്പ്രഷൻസ് ഒക്കെ രീതിയിൽ അത് എൽ ജെ പി ഫ്രെയിം ഉണ്ട്. കാരണം പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം പടം തുടങ്ങിയിട്ട് ഒരു ആട് വന്നിട്ട് ഒരാൾ ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് ഒരു സാധനം വന്ന് എടുത്തിട്ടുണ്ട്, ആട് വന്ന് എടുത്തത് കറക്റ്റ് ഫീൽ എങ്ങനെയൊക്കെ അത് ടേക്ക് മേക്ക് ചെയ്യുന്ന ടേക്ക് ഇടുന്ന അറിയാൻ പറ്റില്ല. അത്ര രസമായിട്ടാണ് ക്യാമറ കാര്യം ചെയ്തിട്ടുള്ളത്. വിഷ്വൽസ് വേറെ ലെവലാണ്. ധൈര്യമായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും നിങ്ങളൊരു മാസ് പടം പ്രതീക്ഷിച്ച് പോകരുത്. മാസ് ഉണ്ട്, ഒരു ക്ലാസ് മൂവി, നല്ലൊരു theatre experience, L J P experience, L J P frame കാണാൻ പറ്റും, ലാലേട്ടൻ നല്ല അഭിനയ പെർഫോമൻസ് കാണാൻ പറ്റും. ചെറിയ ലാഗ് ഉണ്ട് പടത്തിന്, ഓപ്പൺ ആയിട്ട് പറയാം. പക്ഷെ അത് ആ എൽ ജെ നമുക്കറിയാം, എൽ ജെ പി പടത്തിന്റെ മേക്കിംഗ് രീതി നമുക്കറിയാം. അപ്പൊ ആളെടുത്ത് ഏത് പടങ്ങൾ എടുത്താലും നമുക്കറിയാം. ആ ഒരു ചെറിയ ലാഗ് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പടം എനിക്ക് ഇഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾ പടം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളും വിലയിരുത്തുക. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ. മുകേഷ്.